പുണ്യറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നടത്തപ്പെടുന്ന നബിദിന റാലി തടയുക, സമസ്തയുടെ ബാനറും കൊടിയും വലിച്ച് താഴെയിടുക, നൂറുകണക്കായ സമസ്തയുടെ SMFൻ്റെ, SYSൻ്റെ, SKSSFൻ്റെ സാദാത്തും പണ്ഡിതരും വയോധികരും കുട്ടികളുമടങ്ങുന്ന ജാഥയിൽ അണിനിരന്ന സുന്നി സമൂഹത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടുക. റബീഉൽഅവ്വൽ മാസത്തിൽ കലി തുള്ളി നിൽക്കുന്ന ഏതെങ്കിലും വഹാബി ഗ്രൂപ്പായിരിക്കും ഈ തീവ്രവാദികളെന്ന് ഇതൊക്കെ വിവരിക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ വിചാരിച്ചു കാണും. എന്നാൽ അങ്ങനെയല്ല. ഞങ്ങൾ മാത്രമാണ് കേരളത്തിൽ സുന്നികളായുള്ളതെന്ന് വാദമുയർത്തി ഈയടുത്ത കാലത്തായി സമസ്തക്കുള്ളിൽ രൂപം കൊണ്ട PANAKKAD വിരോധികളായ ഖവാരിജുകൾ. അവരാണ് സമസ്തയുടെ ബാനറും കൊടിയും നിന്ദ്യമാക്കി SAMASTHA എടവണ്ണപ്പാറ മേഖല സംഘടിപ്പിച്ച നബിദിന റാലി തടയാനെത്തിയത്. സത്താറും അമ്പലക്കടവും ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഗുണ്ടകൾ വിശുദ്ധിയുടെ നീലക്കുപ്പായമിട്ട് ആ വസ്ത്രത്തെപ്പോലും അപമാനിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നബിദിനത്തിനെതിരെ തുള്ളുന്ന വഹാബിയും തെരുവിൽ തിളക്കുന്ന ഷജറയും തമ്മിലെന്ത് വ്യത്യാസമാണുള്ളതെന്ന് അദബ് പുതച്ച് നടക്കുന്ന സുന്നി ആദർശവാദികൾ വിശദീകരിക്കട്ടെ. നോട്ട്: ഹമീദ് ഫൈസിയുടെ കീഴിൽ ഒരു ടീം എന്തിനും തയ്യാറായി നിൽക്കുകയാണ് എന്ന് മുന്നറിയിപ്പ് നൽകിയ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഒരായിരം നന്ദി. ഇത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഉമ്മത്ത് മുന്നോട്ട് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ SKSSFനെതിരെ ആഞ്ഞടിച്ചു വന്ന പോസ്റ്റാണ്. തെളിവ് സഹിതം ആണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്.